ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നെ തോൽപ്പിച്ചത് CPM cyber ഗ്രൂപ്പുകളായ പോരാളി ഷാജി, ചെങ്കതിർ, ചെങ്കൊടി എന്നിവയാണെന്നൊക്കെ MV Jayarajan പറഞ്ഞ് നാവ് വായിലേക്കിട്ടില്ല. തൊട്ടു പിന്നാലെ നേതാക്കളുടെ എല്ലാ അണ്ണാക്കിലെ പിരിവെട്ടിച്ച് പോരാളി ഷാജി കളത്തിൽ. തോറ്റത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് പോരാളി ഷാജി. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തെ കല്ലാ കയറേണ്ടത്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല. അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ്. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഓംബ്രാ വിളികളിൽ ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സാർ. ജനമെല്ലാം കണ്ടു. അതാണ് 19 ഇടത്തും 8 നിലയിൽ പൊട്ടിയത്. പോരാളി ഷാജി സകലതും അങ്ങ് വെട്ടിത്തുറന്നു പറഞ്ഞതോടെ അടിയേറ്റിരിക്കുന്നത് CPM നേതൃത്വത്തിനാണ്. പാർട്ടി ഗ്രൂപ്പുകൾ പോലും എതിരാണല്ലോ സഖാക്കളെ. തുടങ്ങിയിട്ടേ ഉള്ളൂ, വഴിനീളെ തല്ലുവാങ്ങും നേതാക്കൾ. അതിനുള്ള വഴി വെട്ടിയിരിക്കുകയാണ് പോരാളി ഷാജി. തോൽവിയുടെ കാരണം ഇവരാരും ഏറ്റെടുക്കാൻ തയ്യാറല്ല. അത് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമിക്കുന്നത്. തങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് 19 ഇടത്തും 8 നിലയിൽ പൊട്ടിയത്. പക്ഷേ അത് വേറൊരാളുടെ തലയിൽ ചാരി രക്ഷപ്പെടണം. കാരണം തോൽവിയുടെ കാരണം എന്താണെന്ന് CPM പഠിച്ചോ എന്ന് പല വഴിക്ക് ചോദ്യം വരുന്നുണ്ട്. ഇതിന് മറുപടി കൊടുക്കാനില്ല. പക്ഷെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തലയൂരണം. അതിനാണ് CPM-ന്റെ സൈബർ ഗ്രൂപ്പുകളെന്ന് അവകാശപ്പെടുന്ന പോരാളി ഷാജിയും ചെങ്കതിരും ചെങ്കൊടിയുമൊക്കെയാണ് തങ്ങളെ തോൽപ്പിച്ചതെന്ന് MV Jayarajan പറഞ്ഞത്. ഇത്തരം സൈബർ ഗ്രൂപ്പുകൾ കണ്ട ചെറുപ്പക്കാർ CPM-ന് എതിരായി നിൽക്കുന്നു. അതുകൊണ്ടാണ് അവർ UDF-ന് വോട്ട് ചെയ്തത്. വളരെ വലിയ കണ്ടുപിടുത്തമാണ് CPM നേതാക്കൾ നടത്തിയിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണേ. ഇവരുടെ പിടിപ്പുകേട്, കഴിപ്പണം കെട്ട കുറെ ആൾക്കാരുടെ കയ്യിലാണ് പാർട്ടി ഇപ്പോഴുള്ളത്. പിന്നെ തലപ്പൊക്കത്തിൽ നിൽക്കുന്നത് ഞാനാണ്, CPM ഒന്നുമല്ല, ഞാനാണ് എല്ലാം തികഞ്ഞ ആളെന്നാണല്ലോ പിണറായി വിജയന്റെ ഒരു തോന്നൽ. അതുകൊണ്ടൊക്കെ തന്നെയാണ് അതിനൊക്കെയുള്ള മറുപടിയും തിരിച്ചടിയുമാണ് ജനങ്ങൾ കൊടുത്തത്. പക്ഷെ അതങ്ങോട്ട് അംഗീകരിക്കാനും ഒരിടത്തും പറയാനും വയ്യ. പകരം അത് പോരാളി ഷാജിയുടെ തലയിൽ അങ്ങ് കൊണ്ടിട്ടു. എന്നാൽ പോരാളി ഷാജി വെറുതെ ഇരിക്കുമോ? ഇല്ല. 8ന്റെ പണി തന്നെ പോരാളി ഷാജി കൊടുക്കുമെന്ന് ഇവർക്കറിയാം. മുൻപ് A റഹീം പോരാളി ഷാജി എന്ന ഗ്രൂപ്പിനെ തള്ളി പറഞ്ഞപ്പോൾ അന്നും നല്ല ഇടിവെട്ട് മറുപടി കൊടുത്ത് പോരാളി ഷാജി കളത്തിൽ വന്നതാണ്. ആ ഒരു ഓർമ്മയെങ്കിലും ഉണ്ടെങ്കിൽ MV Jayarajan ഇപ്പോൾ പോരാളി ഷാജിയുടെ മെക്കിട്ട് കയറാൻ ചെല്ലുമോ? മെക്കിട്ട് കയറാൻ ചെന്നതിന് കിട്ടി നല്ല ഒന്നാം തരം അടിയാണ് കിട്ടിയിരിക്കുന്നത്. നെഞ്ചത്തിട്ട് ഒന്നാം തരം ചവിട്ട്. ഇപ്പോൾ റീത്ത് വെച്ചിരിക്കുകയാണ് നേതാക്കന്മാർക്കെല്ലാം.
തീർന്നില്ല, കത്തി കയറിയിട്ടുണ്ട് പോരാളി ഷാജി. ഒന്നാം തരം മറുപടി. ബാക്കി വായിക്കാം, ബാക്കി നമുക്ക് കേട്ടു നോക്കാം. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയെടുത്ത് ജീവിക്കണം. ബംഗാളിലെ ഭരണ തുടർച്ച ആസ്വദിച്ച് മണിമാളികകളിൽ സുഖവാസം നയിച്ച ഒരു കൂട്ടം നേതാക്കളുടെ ആ പഴയ കഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്നും ലഭ്യമാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന സഖാക്കൾ പഴയ സഖാക്കൾക്ക് ഒന്ന് മൊഴി മാറ്റം നടത്തി നൽകണം. പഴയ കൺസൾട്ടൻസി കഥകളൊക്കെ അറിയുന്നത് നല്ലതാ. തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് ഇവയാണ്, അതിന്റെ കാരണക്കാരും നിങ്ങളാണ്. പോരാളി ഷാജി ഒരു നീണ്ട കുറെ അക്കമിട്ട് നിരത്തി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ കേട്ടു നോക്കണം. 6 മാസം പെൻഷൻ മുടങ്ങി, അത് കൊടുക്കാനായില്ല. പെൻഷൻ നൽകാൻ ഇന്ധനവിലയിൽ ഏർപ്പെടുത്തിയ സെസ് എവിടെ? പെൻഷൻ ജനങ്ങളുടെ അവകാശമാണെന്ന് തുടർ ഭരണത്തിന് വേണ്ടി പറഞ്ഞു, പിന്നെ അത് കോടതിയിൽ മാറ്റി പറഞ്ഞു. ഇത് ജനം വിലയിരുത്തും. തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാതായോ? വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ സാധനങ്ങൾ ഉണ്ടോ? ഇല്ല. ആരെങ്കിലും വില കുറച്ച് നൽകാനുണ്ടെങ്കിലേ വില കുറയൂ എന്ന ബേസിക് തിയറി പോലും മറന്ന് കേരളത്തെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടു. പെൻഷൻ വാങ്ങുന്നവനും സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവനുമാണ് നമ്മുടെ വോട്ടേഴ്സ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? ഉത്തരം പറയണം. ഭരണം ലഭിച്ചതു മുതൽ ഘട്ടം ഘട്ടമായി ഉയർത്തേണ്ട കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി സാധാരണക്കാരുടെ വീട് പണി പോലും തടസ്സപ്പെടുത്തി. അതുവഴി നിർമ്മാണ മേഖല തകർന്ന് നിർമ്മാണ തൊഴിലാളികൾക്ക് പണിയില്ലാതെയായി. ആരാണ് അതിന് ഉത്തരവാദി? നിർമ്മാണ മേഖല തകർന്നാൽ എല്ലാം തകരും. PSC rank പട്ടികയിൽ ഉൾപ്പെട്ട SFIക്കാരടക്കമുള്ള വിദ്യാർത്ഥികൾക്ക് തിരുവനന്തപുരത്ത് 60 ദിവസം സമരം നടത്തിയപ്പോൾ പതിനായിരക്കണക്കിന് യുവാക്കളാണ് പിന്തുണ അറിയിച്ചെത്തിയത്. ആ സമരത്തോട് CPM സ്വീകരിച്ച സമീപനം എന്താണ്? അവരെ ചർച്ചയ്ക്ക് ക്ഷണിച്ച് പരിഹസിച്ച് വിടുകയാണ് സർക്കാർ പ്രതിനിധികൾ ചെയ്തത്. DYFI നേതാവ് വസീഫ് അവരോട് പറഞ്ഞത് എന്താണ്? ഒഴിവുണ്ടായിട്ടും 11,000 വിദ്യാർത്ഥികളിൽ കുറച്ചു പേരെങ്കിലും നിയമനം നൽകി ആ പ്രശ്നം തീർക്കാമായിരുന്നു. എന്നിട്ട് തീർത്തോ? കേവലം ഒരു വർഷം കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റ് വൈകി പ്രസിദ്ധീകരിക്കുകയും മികച്ച മാർക്കുള്ള വിദ്യാർത്ഥികളെ വർഷങ്ങൾ ആശ നൽകി പറ്റിക്കുകയുമാണ് സർക്കാർ ചെയ്തത്. എന്നിട്ട് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയതെന്ന ക്യാപ്സൂളുമായി ദേശാഭിമാനിയിൽ 2 കോളം വാർത്ത നൽകിയാലൊന്നും യുവാക്കൾ വോട്ട് തരില്ല എന്ന് മനസ്സിലാക്കാനായില്ലേ? നവകേരള സദസ്സിന്റെ ഘട്ടത്തിലുണ്ടായ പ്രതിഷേധത്തെ പോലീസ് നേരിട്ട രീതിയും സമരക്കാരെ കായികമായി നേരിട്ട DYFIയെ രക്ഷാപ്രവർത്തകരാക്കി അവതരിപ്പിച്ചതും ജനങ്ങൾക്ക് ദഹിക്കുന്നതായിരുന്നില്ല.